ഈ ഓണം കാന്താരിയോടൊപ്പം. ഓണസദ്യ രുചിയുടെയും ആഘോഷത്തിൻ്റെയും പെരുമയാണ്. ഓണസദ്യ കേവലം ഒരു വിരുന്നല്ല, ഒരു അനുഭൂതിയാണ്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സന്തോഷമാണ് ഓണം. ഓണസദ്യയുടെ ഓരോ വിഭവത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആ രുചി അറിയാൻ നേരെ പോന്നോളൂ റാസൽഖൈമയിലെ SH ഹോട്ടലിലെ നമ്മുടെ കാന്താരി കിച്ചണിലേക്ക്. 100ഓളം പേർക്ക് ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി നമ്മുടെ കാന്താരി കിച്ചണുണ്ട്. കൂടാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ ഫ്രീ പാർക്കിംഗ് സൗകര്യവും നമുക്കുണ്ട്. അപ്പോൾ മറക്കണ്ട, ഈ തവണത്തെ ഓണം റാസൽഖൈമയിലെ SH ഹോട്ടലിലെ നമ്മുടെ കാന്താരി കിച്ചണിലൊപ്പം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ല നാൾ വരട്ടെ. എല്ലാവർക്കും കാന്താരി കിച്ചൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.